സർക്കാരിന്റെ വഞ്ചനാപരമായ നടപടികൾക്കെതിരെ കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾസ് ഡീലേഴ്സ് and ബ്രോക്കേഴ്സ് അസോസിയേഷൻ പ്രതിഷേധം സംഘടിപ്പിക്കും. ചൊവ്വാഴ്ച രാവിലെ പത്തിന് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും ആർ ടി ഓഫീസ് പരിസരത്താണ് പരിപാടി ഒരുക്കുക. കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾസ് ഡീലേഴ്സ് എന്ന തൊഴിൽ മേഖലയുടെ സംരക്ഷണ ഭാഗമായാണ് സമരം സംഘടിപ്പിക്കുന്നത്. വാങ്ങുന്ന വാഹനത്തിന് യഥാസമയം ആർ സി ലഭ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ഈ വ്യാപാര മേഖലയെ തകർക്കുകയാണ്. വിഷയത്തിൽ അടിയന്തര ഇടപെടലുകൾ ആവശ്യപ്പെട്ട് പലവട്ടം സർക്കാരിനെ സമീപിച്ചെങ്കിലും നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ടാക്സി വാഹനങ്ങളടക്കം നിരവധി വാഹന ഉടമകളാണ് ആർ സി ബുക്ക് ലഭിക്കാതെ പ്രതിസന്ധി നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ ടാക്സി വാഹനങ്ങൾ സർവീസ് അടക്കം നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. വാഹനപ്പിഴകൾ അടയ്ക്കാൻ കൃത്യമായ ഏകജാലക സംവിധാനമില്ല. ഇതിന് പരിഹാരം കണ്ടെത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. സമരത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് വരെ കേരളത്തിലെ മുഴുവൻ സെക്കൻഡ് ഹാൻഡ് വാഹന വ്യാപാര സ്ഥാപനങ്ങളും അവധിയായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു വാഹനം റോട്ടിൽ ഇറങ്ങാനായിട്ട് ഒരു ഫോർ വീലർ വാഹനമാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ടാക്സ് ഇനത്തിലും അതിനോട് അത്ര തന്നെ റോഡ് ടാക്സ് ഇനത്തിലും നമ്മൾ വാങ്ങുന്നുണ്ട്, മോട്ടോർ വാഹന വകുപ്പ് വാങ്ങുന്നുണ്ട്. കൂടാതെ ഇവർ പറയുന്ന കിടുതാപ്പുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവർ പറയുന്ന ഇൻഷുറൻസ്, ഇവർ പറയുന്ന ഫിറ്റ്നസ്, അത് കൂടാതെ ഗ്രീൻ ടാക്സ്, തേങ്ങ മാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങുന്നുണ്ട്. ഇതിന്റെ ഒക്കെ പുറത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പുതിയ ആർ സി അടിക്കാൻ പറഞ്ഞിട്ട് വാങ്ങി വെക്കുന്നുണ്ട്. അത് നിയമവിരുദ്ധമാണ്. കോടതിയിൽ ചലഞ്ച് ചെയ്താൽ അതിന് പണി കിട്ടും സർക്കാരിന്. കാരണം ഇത്രയും പൈസ കൊടുത്തിട്ട് സർക്കാർ കൊടുക്കേണ്ടുന്ന ഒരു വാഹനത്തിന്റെ ആധികാരിക രേഖ ലഭിക്കാൻ വീണ്ടും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വാങ്ങുകയാണ്. ഇരുന്നൂറ് രൂപ പ്രിന്റിംഗ് ചാർജ് എന്ന് പറഞ്ഞിട്ടും നാൽപ്പത്തഞ്ച് രൂപ പോസ്റ്റൽ ചാർജ് എന്ന് പറഞ്ഞിട്ട് ആ പൈസ അടക്കം പുട്ടടിച്ചിക്കാണ്. ആ പുട്ടടിച്ചിട്ട് ഈ പാവപ്പെട്ട പതിമൂന്ന് ലക്ഷം വാഹന ഉടമകൾ ഒരു വഴിയാധാരമായിട്ട് നടക്കുക റോഡിൽ കൂടെ. എന്ത് മറുപടി പറയണമെന്ന് കഴിയുന്നില്ല. അപ്പൊ ഒരു ടാക്സി വാഹനമാണ് നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതർ സ്റ്റേറ്റ് ഒരു പെർമിറ്റ് പോകണമെങ്കിൽ അവിടെ പെർമിറ്റ് ആർ സി സബ്മിറ്റ് ചെയ്യണം. നിങ്ങൾക്കൊരു പെർമിറ്റ് കിട്ടണമെങ്കിൽ ഒരു ഇൻഷുറൻസ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ആർ സിന്റെ ഒറിജിനൽ കോപ്പി കൊടുക്കണം. അങ്ങനെ നൂലാമാലകളുടെ ഒരു ഇതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു വാഹനത്തിന് ഒരു ഫൈനാൻസ് ഇട്ട് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു കല്യാണ ആവശ്യമായിക്കോട്ടെ, ഒരു വിദ്യാഭ്യാസ ആവശ്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ മുതൽ വിട്ടിട്ടാണ് നമുക്ക് പ്രശ്നം തീർക്കാൻ കഴിയുക. അതിന് വിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ആർ സി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാതെ പൈസ തരില്ലാരും. ആർ സി ട്രാൻസ്ഫർ ചെയ്തിട്ട് ബുക്ക് കിട്ടാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വായടപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തത്ത ചീട്ടെടുക്കുന്നത് പോലെ കുറച്ച് ബുക്കുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കിയെടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഇതിന്റെ കാതലായ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നാലായിരം അയ്യായിരം ബുക്ക് അടിച്ചുകൊണ്ട് ഈ പ്രശ്നം തീരില്ല ഇനി. കാരണം പതിമൂന്ന് ലക്ഷത്തോളം ബുക്ക് അടിക്കാനുണ്ട്. ഈ നാലായിരം വെച്ച് അടിച്ചിട്ട് ഇനി അയ്യായിരം കൂട്ടിക്കോ. അയ്യായിരം വെച്ച് അടിച്ചാൽ തന്നെ എത്ര മാസം കൊണ്ട് ഈ പ്രശ്നം തീരുക? ഈ അയ്യായിരം അടിച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്പുറത്തെ അയ്യായിരം വേറെ വരികയാണ്.
മനസ്സിലാവണം? ഇപ്പോഴത്തെ അയ്യായിരം വേറെ വരികയാണ്, പുതിയ അപേക്ഷ വരികയാണ്. ഇത് നിർത്തൽ നിർത്തലാക്കുന്നില്ല. അപ്പോ ഇതിങ്ങനെ ഈ പ്രോസസ്സ് കാലാകാലത്തോളം തുടർന്നുകൊണ്ടിരിക്കും. ഞങ്ങളുടെ കച്ചവട മേഖല എന്ന് പറഞ്ഞാൽ തകർന്നിരിക്കണെന്ന്.
വാർത്താസമ്മേളനത്തിൽ അനിൽ വർഗീസ്, എം സിദ്ദിഖ്, മുഹമ്മദ് അലി, പി കെ മജീദ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.